ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ചു വന്ന സഖാവായിരുന്നു ബാബു എം പാലിശ്ശേരി. ജനങ്ങളുടെ ശബ്ദം അത് നിയമസഭയിലായാലും പ്രസംഗവേദികളിലായാലും നമ്മളെയെല്ലാം കോരിത്തരിപ്പിച്ച ശബ്ദമായിരുന്നു അക്കാലത്ത്. ബാബു എം പാലിശ്ശേരിയുടെ തീപ്പൊരി പ്രസംഗങ്ങൾക്ക് കാതുകേട്ട ഒത്തിരി മനുഷ്യർ ഇന്നലെ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നതൊക്കെ കണ്ടു. തിയോഫിൻ കൂടി ചേരുന്നുണ്ട്. ഇന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുവളപ്പിൽ, കൊരട്ടിക്കരയിലുള്ള വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്നും പൊതുദർശനമുണ്ടാകും. തിയോഫിൻ, ഏത് രീതിയിലാണ് ഇന്നത്തെ ചടങ്ങുകളുടെയൊക്കെ ഒരു ക്രമീകരണങ്ങൾ?
വിനിഷ, മുൻ എം എൽ എ ആയിരുന്ന ബാബു എം പാലിശ്ശേരിക്ക് ഒരു അന്ത്യയാത്ര ഇവിടെ നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്. ഇപ്പം കുന്നംകുളത്തിനടുത്തുള്ള കൊരട്ടിക്കരയിലെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെയുണ്ട്. നിരവധി നേതാക്കളൊക്കെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി എത്തി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ എട്ട് മുതൽ എട്ട് മണി മുതൽ തന്നെ നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇപ്പോൾ നാട്ടിലുള്ള കുന്നംകുളത്തും ഈ കൊരട്ടിക്കര, കടവല്ലൂർ പ്രദേശങ്ങളിലുള്ള നേതാക്കളും പ്രവർത്തകരുമൊക്കെയാണ് രാവിലെ വന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ മറ്റ് നേതാക്കൾ ഒരു ഒൻപത് മണിയോടുകൂടി ഇവിടെ എത്തും. ഈ നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ പിൻഭാഗത്തായി ഒരു വീട്ടുവളപ്പുണ്ട്. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടായത്. ഏറെ നാളായി പാർക്കിൻസൺസ് രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ചയോടുകൂടി കുന്നംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. അതിനുശേഷം ഇന്ന് ഇന്നലെ രാവിലെ സ്ഥിതി അല്പം കൂടി വഷളാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആ അന്ത്യം സംഭവിക്കുന്നത്. കുന്നംകുളത്ത് മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലും സംസ്ഥാന തലത്തിലും നിറഞ്ഞു നിന്നൊരു നേതാവായിരുന്നു. രണ്ട് തവണ രണ്ടായിരത്തി ആറ് മുതൽ തുടർച്ചയായി രണ്ട് തവണ കുന്നംകുളത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്നു. ആ സമയത്ത് കുന്നംകുളത്തിൻ്റെ ഒരു വികസന മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത് അദ്ദേഹമാണ്. കുന്നംകുളത്തെ മിനി സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഇതുകൂടാതെ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ യുവജന പ്രസ്ഥാനത്തിന് ഡി വൈ എഫ് ഐയുടെ നേതാവായി സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചു. ജില്ലയിലെ ഒരു പ്രധാന നേതാവ് കൂടിയായിരുന്നു. ഡി വൈ എഫ് ഐയും സി പി ഐ എമ്മും നടത്തിയ നിരവധി പോരാട്ടങ്ങൾക്ക് മുൻനിരയിലുണ്ടായിരുന്നു അദ്ദേഹം. ഇതുകൂടാതെ തന്നെ കർഷകർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഒപ്പം സഹകരണ ഈ സഹകാരികൾക്ക് വേണ്ടി അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, അവരെയെല്ലാം ഒരുമിച്ച് നിർത്താൻ, തൊഴിലാളികളെ ഒരുമിച്ച് നിർത്താൻ, അങ്ങനെ ജില്ലയിലെ പ്രത്യേകിച്ച് കുന്നംകുളത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച നേതാവ് കൂടിയാണ്. ഒപ്പം തെരഞ്ഞെടുപ്പ് കാലത്തുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ഓരോയിടത്തും എത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപക്ഷെ പ്രവർത്തകരെയും അത് അതല്ലാതെ തന്നെ പാർട്ടി പ്രവർത്തകരല്ലാത്തവരെയും ഒക്കെ ആവേശത്തിലാക്കുന്നതും അങ്ങനെയുള്ള ഒരു, അതായത് ബാബു എം പാലിശ്ശേരിയുടെ പ്രസംഗമുണ്ട്, അദ്ദേഹം പ്രസംഗിക്കുന്നു എന്ന് കേട്ടാൽ നൂറുകണക്കിന് ആളുകൾ ഓടിയെത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന കാലഘട്ടത്തിലാണ് ഈ രോഗം ബാധിക്കുന്നത്. രോഗബാധയെ തുടർന്ന് നിരവധി വർഷങ്ങളെ അദ്ദേഹം രാഷ്ട്രീയ പ്രധാന മുഖ്യധാര രാഷ്ട്രീയത്തിൽ അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. അപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം സജീവവുമായിരുന്നു. ഈ അടുത്ത കാലത്താണ് അല്പം കൂടി കൂടുതലായി രോഗം അദ്ദേഹത്തെ ബാധിക്കുകയും അദ്ദേഹം കൂടുതൽ വിശ്രമത്തിലേക്ക് നീങ്ങുകയും ചെയ്ത് വീട്ടിൽ തന്നെ വിശ്രമത്തിലായിരുന്നെങ്കിൽ കൂടി കാര്യങ്ങളൊക്കെ അറിയുകയും നേതാക്കൾ അദ്ദേഹത്തെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഏതാനും ദിവസം മുൻപ് അല്പം രോഗ അവസ്ഥ മോശമായി തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇന്നലെ അപ്രതീക്ഷിതമായി വിയോഗം സംഭവിക്കുകയുമായിരുന്നു. ഒരു പക്ഷേ ഒരു അപ്രതീക്ഷിത വിയോഗം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അറുപത്തി ആറാം വയസ്സിൽ അദ്ദേഹം യാത്രയാകുമ്പോൾ പൊതുരംഗത്ത് അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വരുമെന്ന് കാത്തിരുന്ന ഒരുപാട് പ്രവർത്തകർക്കും നേതാക്കൾക്കും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു വലിയ വേദനയാണ്. നിഷ.
ശരി തിയോഫിൻ, ഏതായാലും ബാബു എം പാലിശ്ശേരി സഖാവിൻ്റെ മൃതദേഹം ഉച്ചയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. രണ്ട് മണിക്ക് കൊരട്ടിക്കരയിലുള്ള വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുവരെയും പൊതുദർശനം പുരോഗമിക്കും.